മലയാള സിനിമയിലെ the most eligible bachelor എന്ന വിളിപ്പേരിന് എന്തുകൊണ്ടും അർഹനായ ആളാണ് ഉണ്ണി മുകുന്ദൻ. മുപ്പത് കടന്നിട്ടും താരമെന്തേ വിവാഹം ചെയ്യുന്നില്ല എന്ന ചോദ്യം ചോദിച്ച് ആരാധകർ പോലും മടുത്തു. ഉണ്ണിക്ക് പ്രണയമുണ്ടോ, വിവാഹം ഉടനെ ഉണ്ടാവുമോ എന്നൊക്കെ അറിയേണ്ടവരോട് തന്റെ പ്രണയത്തെക്കുറിച്ചും കിട്ടിയ തേപ്പിനെക്കുറിച്ചുമെല്ലാം ഉണ്ണി ഇടയ്ക്ക് വാചാലനായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ചോദ്യോത്തരവേളയിലാണ് ഉണ്ണി എല്ലാത്തിനും മറുപടി നൽകിയത്. ഗുജറാത്തിൽ കുട്ടിക്കാലം ചിലവഴിച്ച ഉണ്ണിക്ക് ആദ്യമായി ആകർഷണം തോന്നിയത് ഗുജറാത്തി ടീച്ചറോടാണ്. പിന്നെ ആദ്യ കാമുകിയെക്കുറിച്ചും ചോദ്യമുണ്ടായി. അവരുടെ പേര് അറിയാനായിരുന്നു ഒരു ആരാധകന്റെ ആഗ്രഹം. വഞ്ചകി എന്നാണ് ഉണ്ണി ആ പേര് പറഞ്ഞത്. ആദ്യ കാമുകി ഇപ്പോൾ വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. അഹമ്മദാബാദിലെ പ്രഹ്ലാദ് നഗർ ഉദ്യാനത്തിൽ പോയിട്ടുണ്ടോ എന്ന് വേറൊരാൾക്ക് അറിയണം. ഒരു കാമുകി താനുമായി പിരിഞ്ഞത് അവിടെ വച്ചാണ് എന്ന് ഉണ്ണി തുറന്നു പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കാൻ എന്തായാലും ഉണ്ണിക്ക് തീരെ താൽപര്യമില്ല. അതിനുള്ള കാരണവും താരം വ്യക്തമാക്കി. എല്ലാ സുന്ദരിമാരായ സ്ത്രീകളും ഒന്നുകിൽ വിവാഹിതരാണ്, അല്ലെങ്കിൽ കമ്മിറ്റഡാണ്, അതുമല്ലെങ്കിൽ ബ്രേക്കപ്പിൽ ആണെന്നാണ് ഉണ്ണിയുടെ മറുപടി. നടിമാരിൽ മൂന്ന് പേരാണ് ഉണ്ണിയുടെ പ്രിയപ്പെട്ടവർ. അനു സിതാര, ശോഭന, കാവ്യ മാധവൻ എന്നിവരാണ് അത്. പക്ഷേ ഉണ്ണി രഹസ്യമായി ഒരാളോട് ക്രഷ് ഉള്ള കാര്യവും മറച്ചുപിടിച്ചിട്ടില്ല. അതാരാന്നല്ലേ? ഉണ്ണി രഹസ്യമായി ഇഷ്ടപ്പെടുന്ന ആ നടി ഭാവനയാണ്. ഇനിയും ബാച്ചിലറായി നിൽക്കാനാണോ തീരുമാനം എന്നറിയണം മറ്റൊരാൾക്ക്. ഇരിക്കും, നിൽക്കും, ചിലപ്പോൾ ഉറങ്ങും എന്നായി ഉണ്ണി മുകുന്ദൻ. കളിപ്പാട്ടങ്ങളും കുടുംബവും ശുദ്ധവായുവും ബൈക്ക് യാത്രകളും പാട്ടുകളും ദൂരയാത്രകളും ഒക്കെയാണ് ഉണ്ണി മുകുന്ദന്റെ ഇഷ്ടങ്ങൾ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.